വടക്കാഞ്ചേരി മണ്ഡലത്തിലെ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും കലാ, കായിക, അക്കാദമിക് രംഗങ്ങളിലെ പ്രതിഭകളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്ന മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൃശൂർ മെഡിക്കൽ കോളേജ് ആലുമിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യം തന്നെ ആദരവിന് അർഹരായിട്ടുള്ള എല്ലാ കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ ജനകീയമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നിങ്ങളുടെ എം എൽ എ സംഘടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുകയുണ്ടായി, ഇത്തവണ അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എഴുന്നൂറിലധികം ആളുകൾ അപ്പം തന്നെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് അപേക്ഷിച്ചു എന്നുള്ളത് ഈ പരിപാടിയുടെ ഒരു ജനകീയതയുടെ തെളിവാണ്. ഈ മണ്ഡലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നേതൃത്വം നൽകാൻ ശ്രമിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് നിങ്ങൾക്കുള്ളത് എന്നതിൽ ഈ നാട്ടുകാർക്ക് അഭിമാനിക്കാം. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിനൊന്നും തുനിയുന്നില്ല.
ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ധർമ്മരാജ് അടാട്ട് ചടങ്ങിൽ മുഖ്യാതിഥിയായി. plus two പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ മിണാലൂർ സ്വദേശി ഗൗതം ദാസ് ആദ്യ പുരസ്കാരം ഏറ്റുവാങ്ങി. plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കും പത്താം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ നാനൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി. മണ്ഡലത്തിലെ കലാ, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും plus two, പത്ത് പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച മുപ്പത്തിമൂന്ന് സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു. തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, കൈപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാദേവി ടീച്ചർ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, അവണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈജു, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി teacher, Vadakkanchery block panchayat vice president C V Sunilkumar, S I F L director board അംഗം Mary Thomas, M K Prabhakaran, K K Chandran, C D Jose, C T Davis, Priyan Adat, doctor K D Bahuleyan, K S Subhash master, Biju Attoor, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, കലാ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് general convener M D Vikas Raj സ്വാഗതവും ട്രഷറർ കെ എം ലെനിൻ നന്ദിയും പറഞ്ഞു. News desk, A T K news.